നമസ്കാരം. അയോധ്യ രാമക്ഷേത്ര വിവാദം ഇത് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ ഒരു വിവാദം തുടങ്ങുന്നത്. അതായത് ബാബർ സ്ഥാപിച്ച പള്ളി, അതിന് അടിയിൽ അയോധ്യയിൽ രാമക്ഷേത്രമുണ്ടായിരുന്നു എന്ന കണ്ടെത്തലാണ്. അതിനുശേഷം പിന്നീട് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് ക്ഷേത്രം പണിതത്. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ധാരാളം മുസ്ലിം മതവിശ്വാസികൾ താമസമുണ്ട്. പക്ഷേ അവരെല്ലാവരും തന്നെ ഈ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ട്, വളരെ സന്തോഷകരമായിട്ട്, വളരെ സൗഹാർദ്ദപരമായിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രം വരുന്നതിലെ, ഈ ക്ഷേത്രത്തിന് ഇത്രയും പ്രാധാന്യം ലഭിക്കുന്നതിലെ സന്തോഷവും സൗഹാർദ്ദപരമായ അന്തരീക്ഷവും ഒക്കെ തന്നെ പല മുസ്ലിം മതവിശ്വാസികളും പങ്കുവയ്ക്കുന്നുണ്ട്. ആ പ്രദേശത്ത് ധാരാളം മതവിശ്വാസികൾ, പല മതങ്ങളിലുള്ള മതങ്ങളിൽ വിശ്വസിക്കുന്നവർ താമസിക്കുന്നു. മുസ്ലിം മതവിശ്വാസികൾ ഏറെയുള്ള പ്രദേശമാണ് അത്. എന്നാലും അവരൊക്കെ തന്നെ സൗഹാർദ്ദപരമായി വളരെ സന്തോഷകരമായിട്ടാണ് ഈ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയോട്, ശ്രീരാമക്ഷേത്രം പണിതതിനോടും തുടർന്ന് നടക്കാൻ പോകുന്ന ചടങ്ങുകളോടുമൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. അതിലൊരു വ്യക്തിയാണ് അൻസാരി എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്, ഇവിടെ പലതരത്തിലുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്, അവിടെ മുസ്ലിം മതവിശ്വാസങ്ങൾ വ്രണപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല സമൂഹമാധ്യമ പോസ്റ്റുകളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ വളരെ സൗഹാർദ്ദത്തോടെ സ്നേഹനിർഭരമായ അന്തരീക്ഷത്തിലാണ് ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രവർത്തകരും അവിടുത്തെ ട്രസ്റ്റ് അംഗങ്ങളും ഭക്തജനങ്ങളും അയൽപ്പക്കക്കാരുമൊക്കെയായിട്ട് സഹകരിക്കുന്നത് എന്ന കാര്യമാണ് അൻസാരി എന്ന വ്യക്തി ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ പ്രശ്നങ്ങൾ പുറത്തുള്ളവർക്കാണ്, മറ്റുള്ളവർക്കാണ് പ്രശ്നങ്ങൾ. ഇവിടെ ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ കഴിയുന്നു എന്നുള്ള കാര്യമാണ് അൻസാരി വെളിപ്പെടുത്തുന്നത്. അൻപതുകളിലാണ് ഈ ഭൂമി തർക്കം തുടങ്ങിയത്. സ്ഥലം പള്ളിയുടേതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആദ്യമായി കോടതിയെ സമീപിച്ച അഞ്ചു പേരിൽ ഒരാൾ ഇക്ബാൽ അൻസാരിയുടെ പിതാവ് ഹാഷിം അൻസാരിയാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് ആദ്യമായിട്ട് ഈ ഒരു ഇത് നിയമ നടപടികളിലേക്ക് കടക്കുന്നതിൽ ഹർജിക്കാരിൽ ഒരാളായത്. രണ്ടായിരത്തി പതിനാറിൽ ഹാഷിം അൻസാരി ഇദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. അതോടെ വ്യവഹാരം, അവിടുത്തെ മറ്റു കാര്യങ്ങൾ മകൻ ഏറ്റെടുത്തു. രാജ്യശ്രദ്ധ ആകർഷിച്ച കേസിലെ ഹർജിക്കാരനും പ്രശസ്തനായി മാറിയതിനാൽ വീട് കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടായില്ല ആർക്കും. അതോടെ വ്യവഹാരം ഈ ഒരു കേസും കാര്യങ്ങളുമൊക്കെ തന്നെ മകൻ ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ ന്യായമായ ഒരു വിധിയാണ് തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അൻസാരി ചൂണ്ടിക്കാട്ടുന്നത്. രാമക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ അൻസാരിയെയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. താൻ തീർച്ചയായിട്ടും പോകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അൻസാരി വെളിപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ പല രീതിയിലുള്ള വാർത്തകളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അവിടെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം, അതായത് ഈ ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് മതപരമായ ഒരുപാട് വിശ്വാസങ്ങൾ ഹനിക്കപ്പെട്ടു തുടങ്ങിയ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. സുപ്രീം കോടതിയുടെ അന്തിമ വിധിയിലാണ് ഇപ്പോൾ ക്ഷേത്രം പണിതതും പ്രാണപ്രതിഷ്ഠയൊക്കെ തന്നെ നടത്തുന്നതും. ആ പ്രദേശത്ത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലും പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ന്യായവും നീതിയും നടപ്പിലായി എന്നുള്ള ഒരു വിശ്വാസമാണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ആ സ്ഥലം പള്ളിയുടേതാണ് എന്ന്, പള്ളിയുടെ ആ കൂട്ടത്തിലുണ്ട് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്.
അതുപോലെ വിവിധ വ്യവഹാരങ്ങൾ ഒരുപാട് പേർ കേസുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ വ്യക്തമായ വിധി സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല. സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ തന്നെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുമ്പോട്ട് പോകും എന്നുള്ള ഒരു സൂചനയാണ് അൻസാരി നൽകുന്നത്. അതുപോലെ തന്നെയാണ് ആ പ്രദേശത്തുള്ള മുസ്ലിം മതവിശ്വാസികളും ആ പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പള്ളി കമ്മിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒക്കെ തന്നെ വളരെ വളരെ പോസിറ്റീവായ ഒരു ചിന്താഗതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മാധ്യമ റിപ്പോർട്ടുകളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിനിടയിലൂടെ ചില പ്രശ്നങ്ങളുണ്ടാക്കാൻ പുറത്തുള്ളവർ ശ്രമിക്കുന്നു എന്നൊരു വാദവും അൻസാരി ഉയർത്തുന്നുണ്ട്. അത് ശരിയല്ല. അവിടെ സ്നേഹവും സൗഹാർദ്ദവും മതപരമായ ഐക്യവുമൊക്കെ തന്നെ നിലനിൽക്കുന്ന പ്രദേശമാണ് അയോധ്യ. തീർച്ചയായിട്ടും ഈ ഒരു പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ താൻ സംബന്ധിക്കും എന്നുള്ള കാര്യവും അൻസാരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.